Hi guys, welcome back to my channel. ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ തുടക്കം, ഒരു പ്രണയത്തിൻ്റെ തണുപ്പ്, ഒരു ബന്ധം തീർത്ത് കളിക്കുന്ന ബിട്രായൽ. Silsila സീരിയലിൻ്റെ പുതിയ പാർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപ്ലോഡ് ചെയ്ത കഴിഞ്ഞ പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ? അത് കണ്ടിട്ടില്ലാത്തവർ നേരെ പോയി കണ്ടിട്ട് വരിക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാൻ പിൻ ചെയ്ത് കൊടുക്കാവേ. അതിനു മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെൽ ബട്ടണും കൂടെ അനേബിൾ ചെയ്ത് വിടണേ. എന്നാൽ നമുക്ക് Silsila സീരിയലിൻ്റെ പാർട്ട് ട്വൽവിലേക്ക് പോവാം. ഇവിടെ നമ്മൾ നന്ദിനിയുടെ പൾസ് കുറഞ്ഞിട്ടേ ഇരിക്കുന്നു. ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ എല്ലാവരും മൗലിയോട് പറയുന്നു. എന്നാൽ മൗലിക്ക് സാധിക്കുന്നില്ല. അടുത്തുനിന്ന് ഡോക്ടർ ചോദിക്കുന്നു, എന്ത് പറ്റി മൗലി, നീ ഇങ്ങനെ പേടിച്ചിട്ട് നിന്നാൽ എന്താവും സ്ഥിതി? വാ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇല്ല ഡോക്ടർ, എനിക്ക് പേടിയാവുന്നു. നിങ്ങൾ തന്നെ ഓപ്പറേഷൻ ചെയ്ത് എൻ്റെ നന്ദിനിയെ രക്ഷിക്കൂ പ്ലീസ്. മൗലിയുടെ അവസ്ഥ മനസ്സിലാക്കിയ ഡോക്ടർ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു. നെക്സ്റ്റ് സീൻ, നന്ദിനി ബെഡിൽ കിടക്കുവാണ്. മൗലി നന്ദിനിയുടെ അടുത്ത് കരഞ്ഞുകൊണ്ടേ നടന്നു വരുന്നു. നന്ദിനി കണ്ണു തുറന്ന ഉടനെ മൗലിയോട് ചോദിക്കുന്നു, എൻ്റെ കുഞ്ഞ്, എൻ്റെ കുഞ്ഞെങ്ങനെ ഇരിക്കുന്നു? നീ രക്ഷിച്ചല്ലോ. ഇത് കേട്ടതും മൗലിക്ക് സങ്കടമടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നന്ദിനിയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. സോറി നന്ദിനി, എന്നോട് ക്ഷമിക്ക്, നിൻ്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ എനിക്ക് സാധിച്ചില്ല, ആ കുഞ്ഞ് അബോഷനായി പോയി എന്ന് കരഞ്ഞുകൊണ്ടേ പറയുന്നു. ഇത് കേട്ട നന്ദിനി ഷോക്കായിട്ടിരിക്കുന്നു. ഒന്നും മിണ്ടാതെ കരയാതെ അങ്ങനെ ഇരിക്കുന്നു. നന്ദിനി, നന്ദിനി എന്തേലും പറയൂ, അല്ലേലൊന്ന് കരയ്, പറയ്, അന്ന് നൈറ്റ് എന്താ പറ്റിയത് നിനക്ക്? നീ അന്ന് റോഡിൽ വീണ് കിടന്നത് എങ്ങനെ? നിന്നെ ഈ അവസ്ഥയിലാക്കിയത് ആ രാജ്ദീപാണോ? പറയൂ നന്ദിനി എന്നൊക്കെ മൗലി ചോദിക്കുന്നു. നന്ദിനി അന്ന് നടന്ന കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ തന്നെ നല്ല പേടിച്ച് വിറയ്ക്കുകയാണ്. അവിടെ രാജദീപ് ഹോസ്പിറ്റലിലോട്ട് വരുന്നു. നന്ദിനിയെ കാണാൻ വേണ്ടിയാണ്. അവളുടെ ഡോറ് തുറന്ന് ഉള്ളിൽ വരുന്നു. അവനെ കണ്ട ഉടനെ മൗലിക്ക് നല്ല ദേഷ്യം വരുന്നു. ഓടിപ്പോയി അവൻ്റെ കവിളിലൊന്ന് പൊട്ടിക്കുന്നു. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് നന്ദിനി എല്ലാ കാര്യങ്ങളും മൗലിയോട് പറഞ്ഞു എന്ന്. അടി കിട്ടിയതും രാജദീപിനും നല്ല ദേഷ്യം വരുന്നു. എന്ത് അഹങ്കാരമാ നിനക്ക്, എന്ത് ധൈര്യം വരുന്നാൽ എന്നെ നീ കൈ നീട്ടി അടിക്കും എന്നും പറഞ്ഞ് ഉച്ചത്തിൽ വഴക്കിടുന്നു. അതേടാ, നിന്നെ അടിക്കും ഞാൻ, നിനക്ക് കുറച്ചുപോലെ അറിവില്ലേ? നീയൊക്കെ ഒരു മനുഷ്യനാണോ? നിന്റെ കുഞ്ഞിനെ അല്ലേടാ നിന്റെ ഭാര്യ വയറ്റിൽ ചുമന്നിട്ടിരിക്കുന്നേ? അവളെ നീ ഇത്രയും കഷ്ടപ്പെടുത്തിയത് പോരാഞ്ഞ് അവളെ വയറ്റിനെ നീ ചവിട്ടിയല്ലോ ദുഷ്ട. നീയല്ല ഒരു മനുഷ്യനാണോ? അവൾക്ക് അബോഷനായി, നിനക്ക് സന്തോഷമായോ? നീ ഒരു മനുഷ്യനെ അല്ല, നീ ഒരു മൃഗമാണ്, രാക്ഷസനാണ്. നീ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് വെളിയിൽ പോ. എൻ്റെ നന്ദിനിയെ നീ ഇനി കാണാൻ പാടില്ല.
എന്നും പറഞ്ഞ് അവനെ കഴുത്തിന് പിടിച്ച് വെളിയിൽ തള്ളാൻ നോക്കുന്നു. ഉടനെ അവന് ദേഷ്യം കൂടുന്നു. ഏയ്, നീ ആരാടി എന്നെ വെളിയിൽ ഇറങ്ങിപ്പോവാൻ പറയാൻ? അവൾ ലീഗലായി എൻ്റെ വൈഫാണ്, അവൾ എൻ്റെ കൂടെയാണ് എപ്പോഴും ഇരിക്കേണ്ടത് എന്നും പറഞ്ഞ് നന്ദിനിയുടെ നേരെ തിരിയുന്നു. എന്താടി നിന്റെ ഫ്രണ്ട് എന്നോട് ഇത്രയും മോശമായി സംസാരിക്കുന്നു, അത് കേട്ടിട്ട് നീ മിണ്ടാതിരിക്കുന്നു അല്ലേ? ഇപ്പോൾ എൻ്റെ കൂടെ വന്നില്ലേ ഞാൻ നിന്നെ ഡിവോഴ്സ് ചെയ്യും, നോക്കിക്കോ എന്നും പറഞ്ഞ് നന്ദിനിയെ ഭീഷണിപ്പെടുത്തുന്നു. ഇത് കേട്ട നന്ദിനിക്ക് ടെൻഷനാവുന്നു. അവൾ എണീക്കാൻ ട്രൈ ചെയ്യുന്നു. ഇത് കണ്ട മൗലി, നിനക്കെന്താ വട്ടാണോ? നീ അവൻ്റെ കൂടെ പോകാൻ പോവുകയാണോ? അവൻ എന്ത് വേണേലും ചെയ്തിട്ട് പോട്ട്, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് നന്ദിനിക്ക് സപ്പോർട്ട് കൊടുക്കുന്നു. ഇല്ല മൗലി, ഞാനൊരു തീരുമാനമെടുത്തു. ഉടനെ രാജദീപ് ചിരിക്കുന്നു. അവൾ എൻ്റെ കൂടെ തന്നെ വരാൻ പോവുകയാണെന്ന് വിചാരിച്ചിട്ടാണ് ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു super twist. Nandini first time അവൻ്റെ അടുത്ത് ബോൾഡായിട്ട് സംസാരിക്കുന്നു. ഞാനിനി നിൻ്റെ കൂടെ വരാൻ പോണില്ല, ഞാനിനി മൗലിയുടെ കൂടെയാണ് താമസിക്കാൻ പോകുന്നത് എന്നും പറഞ്ഞ് മൗലിയെ നന്ദിനി കെട്ടിപ്പിടിക്കുകയാണ്. മൗലിക്കും നല്ല സന്തോഷമാകുന്നു. ഇപ്പോൾ നീ എൻ്റെ ഫ്രണ്ടായത്, മതിയോ? അവളെ പറഞ്ഞല്ലോ നിന്റെ കൂടെ ജീവിക്കാൻ അവൾക്ക് താല്പര്യമില്ല എന്ന്, അതുകൊണ്ട് ഇപ്പം തന്നെ പുറത്തു പോണം എന്നും പറഞ്ഞ് അവനെ പിടിച്ച് വെളിയിലാക്കുന്നു. നീ ആരടി എന്നെ വെളിയിൽ തള്ളാൻ എന്നും പറഞ്ഞ് മൗലിയെ പിടിച്ച് ദൂരത്തോട്ട് തള്ളുന്നു. എന്നിട്ട് നന്ദിനിയെ ബലമായി പിടിച്ചോണ്ട് പോകാൻ നോക്കുന്നു. കണ്ടോണ്ട് ഓടി വന്ന മൗലിയെ തള്ളിവിടുന്നു. ആ കറക്റ്റ് സമയത്ത് തന്നെ ഗുണാലും എൻട്രി ആവുന്നു. വീഴാൻ പോകുന്ന മൗലിയെ താങ്ങി പിടിക്കുന്നു. എന്നിട്ട് രാജദീപിൻ്റെ ഉടുപ്പിനെ പിടിച്ചിട്ട്, നിനക്കെത്ര ധൈര്യമിരുന്നാൽ എൻ്റെ വൈഫിനെ പിടിച്ച് തള്ളും, നീയാണ് നന്ദിനിയെ ഈ അവസ്ഥയിലാക്കിയതെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടാണ് നിന്നെ ഇവിടെ എത്തിക്കാൻ നോക്കിയത്. മര്യാദയ്ക്ക് നന്ദിനിയെ വെറുതെ വിട്, അവളെ നീ എന്നെ ഡിസ്റ്റർബ് ചെയ്താൽ ഉടനെ തന്നെ ഞാൻ പോലീസിനെ വിളിക്കും എന്നൊക്കെ പറഞ്ഞ് വിരട്ടുന്നു. കേട്ട ഉടനെ രാജദീപ് നന്ദിനിയുടെ കയ്യിൽ വിടുന്നു. നന്ദിനിയെ ഓടിപ്പോയി മൗലിയെ കെട്ടിപ്പിടിക്കുന്നു. ഇങ്ങ് നോക്കൂ ഗുണാൽ, നീ തെറ്റായ സ്ഥലത്താണ് കൈവച്ചത്. ഇതിന് നീ തീർച്ചയായും അനുഭവിക്കും. നിങ്ങൾ ആരെയും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് രാജദീപ് അവിടെ നിന്ന് പോകുന്നു. പോടപ്പോ, നീയൊക്കെ വലിയ ആളാണോ? ഞാൻ ഇരിക്കുന്നവരെ ഇവർ രണ്ടുപേരെയും അടുത്ത് പോലും നിനക്കെത്താൻ പറ്റില്ല എന്ന് സൗണ്ടായിട്ട് ഗുണാലും മറുപടി കൊടുക്കുന്നു. എന്നിട്ട് നന്ദിനിയെ സ്വന്തം വീട്ടിൽ കൊണ്ടുപോകാൻ തീരുമാനിക്കുന്നു മൗലിയും ഗുണാലും. അവരൊരുമിച്ചെത്തുന്നു വീട്ടിൽ. എന്നാൽ നന്ദിനിക്ക്, ഇങ്ങ് നോക്കു മൗലി, ഞാനിവിടെ വന്നത് ശരിയല്ല, വീട്ടിലുള്ളവർക്കൊന്നും എന്നെ ഇഷ്ടപ്പെടുന്നില്ല, ഞാൻ വേറെ എവിടെയെങ്കിലും താമസിക്കാം. അതൊന്നുമില്ല, അവരൊന്നും ഒന്നും പറയില്ല, അവരൊക്കെ നല്ല മനുഷ്യരാണ്, അവർക്കെല്ലാം മനസ്സിലാവും, വാ ഉള്ളിൽ പോകാം എന്നും പറഞ്ഞ് അവളെ ഉള്ളിലോട്ട് കൊണ്ടുപോകുന്നു. അപ്പോൾ വാതിലിൻ്റെ സൈഡിൽ വെച്ചിരുന്ന മൗലി ഗുണാൽ എന്ന് പേരെഴുതിയിരിക്കുന്ന ബോർഡ് ഇളകി താഴെ വീഴാൻ പോകുന്നു. ഇത് കണ്ട മൗലി അത് പിടിക്കാൻ പോകുന്നു. ഇതെല്ലാം വരാൻ പോകുന്ന ദുശകുനത്തിൻ്റെ ഭാഗമാണ് കേട്ടോ.
ഈ സമയം നന്ദിനിയും ഗുണാലും ഉള്ളിൽ പോകാൻ കാലെടുത്ത് വയ്ക്കുന്നു. ആ സമയം ഡോറ് തുറന്ന ഉടനെ ഒരു ഹാരം, നല്ല പൂ നിറയെ പൂക്കളൊക്കെ ഉള്ള ഹാരം അവരെ കഴുത്തിലോട്ട് വീഴുന്നു. പൂമാല കൊണ്ട് നിറയുന്നു രണ്ടുപേരും. ഇത് മൗലിയെയും ഗുണാലിനെയും സർപ്രൈസ് ചെയ്യാൻ അവൻ്റെ വീട്ടുകാരെ ഒപ്പിച്ചു വെച്ചതാണ്. എന്നിട്ട് അവരെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു അവർ. ലാസ്റ്റ് നടന്നതോ വേറെയല്ലേ, മൗലിക്ക് പകരം നന്ദിനി. ആരാ ഈ പെണ്ണ് എന്നും പറഞ്ഞ് എല്ലാവരും ഷോക്കായി നിൽക്കുന്നു. മൗലിയും ഇവരെ ഈ കോലത്തിൽ കണ്ട് ഭയങ്കരമായി ഷോക്കാവുന്നു. ചെറുതായിട്ട് സാഡും ആവുന്നുണ്ട്. എന്ത് പറ്റിയെന്നറിയില്ല. എന്ത് പറ്റി? എൻ്റെ ഫാമിലി ഇങ്ങനെ തന്നെ, എനിക്ക് ഗുണാലിനെ സർപ്രൈസ് ചെയ്യാൻ ഓരോന്ന് ചെയ്തിട്ടേയിരിക്കും, അതിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തതെന്ന് തോന്നുന്നു. നിൽക്കൂ, ഞാൻ ഹെൽപ്പ് ചെയ്യാം എന്നും പറഞ്ഞ് രണ്ടുപേരെയും മാല എടുക്കാൻ നോക്കുന്നു. എന്നാൽ നന്ദിനിയുടെ മാല എടുക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയോ ആ മാല ഊരിയെടുക്കുന്നു. വാ നന്ദിനി, എൻ്റെ ഫാമിലിയെ നിനക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം എന്നും പറഞ്ഞ് അമ്മായിയമ്മയെ, അമ്മുമ്മയെ, വീട്ടിലെ ജോലിക്കാരിയെ ഒക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അപ്പോൾ അവരൊക്കെ ഈ കുട്ടി ആരാണെന്ന് തിരക്കുന്നു. ഇതെൻ്റെ ഫ്രണ്ടാണ് നന്ദിനി. ഇവിടെ ഹസ്ബൻഡ് ഇവളെ ഉപദ്രവിച്ച് കൂടെ കൊണ്ടേയിരിക്കുന്നു, നല്ലവണ്ണം അബ്യൂസ് ചെയ്യുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. കുറച്ച് നാൾ അവളിവിടെ കാണും എന്ന് പറഞ്ഞ ഉടനെ അവിടെ നിന്ന് എല്ലാവരുടെയും ഫേസ് ഒരുമാതിരിയാവുന്നു. എന്നാൽ അമ്മായിയമ്മ വീണ്ടും ഓക്കെ. എന്നാൽ മുത്തശ്ശിക്ക് ഇതൊന്നും അത്ര ഇഷ്ടപ്പെട്ടില്ല. നന്ദിനി ഇവിടെ താമസിക്കുന്നത് കൊണ്ട് അവർക്കത്ര ബോധിപ്പില്ല. നന്ദിനി മൗലിയെ ഉള്ളിലോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നു. അപ്പോൾ അവിടെ കോലം ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ നന്ദിനി ചവിട്ടുന്നു. അങ്ങനെ അതിലെ റെഡ് കളർ നന്ദിനിയുടെ കാലിലാവുന്നു. നന്ദിനി നടക്കുന്ന സ്ഥലത്തൊക്കെ റെഡ് കളർ കാൽപാദമാവുന്നു. മണവാട്ടികൾ ചെക്കൻ്റെ വീട്ടിൽ വരുമ്പോൾ ഇങ്ങനെയാണല്ലോ. ഇതൊക്കെ കണ്ട് മുത്തശ്ശിയും അമ്മയും പറയുന്നു, എന്താ ഇത്, ഇതൊന്നും അത്ര നല്ലതിനല്ല. അങ്ങനെ പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടേ ഇരിക്കുന്നു. ഉടനെ അവർ ഗുണാലിനെ കാണാൻ പോകുന്നു. ഗുണാൽ ആ നന്ദിനി മൗലിയുടെ ഫ്രണ്ട് ആയിക്കോട്ടെ, പക്ഷെ അവൾക്കൊരു പ്രശ്നം വന്നാൽ അവളെ എന്തിനിങ്ങോട്ട് വിളിച്ചോണ്ട് വന്നു? എത്ര എത്ര ഹോസ്റ്റലുണ്ട് ഇവിടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വീട്ടിൽ താമസിപ്പിച്ചൂടെ? അല്ല മുത്തശ്ശി, അവൾ മൗലിയുടെ നല്ല ക്ലോസ് ഫ്രണ്ടാണ്, അവൾക്ക് ആരുമില്ല, അച്ഛനും അമ്മയും കൂടെയില്ല. അതുകൊണ്ടാണ് മൗലി അവളെ ഇത്രയും റിസ്ക് എടുത്ത് നോക്കുന്നത്. നിങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യണ്ട മുത്തശ്ശി, ഫ്രീ ആയിട്ട് വിട് എന്നും പറഞ്ഞ് അവൻ പോകുന്നു. എന്നാൽ മുത്തശ്ശിക്ക് ഇതൊന്നും അത്ര തൃപ്തിയായിട്ട് തോന്നുന്നില്ല. ഉടനെ മൗലിയെ കാണാൻ പോകുന്നു. ഇങ്ങ് നോക്കുമോ മൗലി, നീ ചെയ്തത് എനിക്ക് ശരിയാണെന്ന് തോന്നുന്നില്ല. നീ എന്തിൻ്റെ നന്ദിനി ഇവിടേക്ക് കൊണ്ടുവന്നേ? എന്നാ മൗലി എന്തൊക്കെയോ പറഞ്ഞ് മുത്തശ്ശിയെ പാട്ടിലാക്കുന്നു. അമ്മായിയമ്മയെ സമ്മതിക്കുന്നു നന്ദിനിയെ ഇവിടെ താമസിപ്പിക്കാൻ. എന്നിട്ട് മൗലി ഹാപ്പിയായിട്ട് നന്ദിനിയെ കാണാൻ പോകുന്നു. ഇവിടെ നന്ദിനി ഭയങ്കര സങ്കടത്തിലാണ്. എന്ത് പറ്റി നന്ദിനി, നീ എന്തിങ്ങനെയൊക്കെ, ആ രാജദീപിനെയാണോ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്?
അവൻ നിന്നെ ഒന്നും ചെയ്യൂല നന്ദിനി, ഇവിടെ താമസിക്കുന്നത് വരെ നീ സേഫാണ്, ഞാനുണ്ട് നിൻ്റെ കൂടെ, ഗുണാലുണ്ട്, എൻ്റെ ഫാമിലി മെമ്പേഴ്സുണ്ട്, എല്ലാവരും നിനക്ക് സപ്പോർട്ടിന് വേണ്ടിയുണ്ട്, മനസ്സിലായോ എന്നും പറഞ്ഞ് അവളെ സമാധാനപ്പെടുത്തുന്നു. ശരിയെന്നാ ഞാൻ നിനക്ക് കുടിക്കാൻ എന്തേലും കൊണ്ടുവരാം എന്നും പറഞ്ഞ് മൗലി പോകുന്നു. എന്നാൽ ഇതൊക്കെ കേട്ടിട്ടും നന്ദിനി രാജദീപിനെ ഓർത്ത് പേടിച്ചിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇതോടെ നമുക്ക് ഈ പാർട്ട് അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് ഈ പാർട്ട് ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റിൽ എന്നെ അറിയിക്കണേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു ഇൻട്രസ്റ്റിംഗ് പാർട്ടായിട്ട് ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. ബൈ.